ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. മശിഹ നിവർത്തിച്ച പ്രധാനപ്പെട്ട 20-ലധികം പ്രവചനങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ബൈബിളിലെ തന്നെ ആദ്യത്തെ പ്രവചനങ്ങളിൽ ഒന്നാണ് പ്രോട്ടോ ഗോസ്പൽ എന്നറിയപ്പെടുന്ന ജെനസിസ് 3:15. ഇവിടെ ദൈവം പാമ്പിനോടും അതോടൊപ്പം തന്നെ ഹവ്വയോടും പറയുന്ന രണ്ട് വാക്യങ്ങളാണ്. അതായത് സ്ത്രീയുടെ സന്തതിക്കും പാമ്പിന്റെ സന്തതിക്കും തമ്മിൽ ശത്രുതയുണ്ടാക്കും, പാമ്പിന്റെ സന്തതി സ്ത്രീയുടെ സന്തതിയുടെ കാലിൽ കടിക്കുമെന്നും അതോടൊപ്പം തന്നെ സ്ത്രീയുടെ സന്തതി പാമ്പിന്റെ തല തകർക്കുമെന്നും. നമുക്കറിയാം സ്ത്രീയുടെ സന്തതിയായ യേശു ക്രിസ്തു പാമ്പിന്റെ കുരിശുമരണത്തിൽ കൂടി പാമ്പിന്റെ തല തകർക്കുന്നതും ഒക്കെ. കൂടാതെ നമുക്കറിയാം ക്രിസ്തു അന്നുണ്ടായിരുന്ന പരീശന്മാരെ ശാസ്ത്രിമാരെ വിളിച്ചിരുന്നത് സർപ്പസന്തതികളെ എന്നാണ്. അല്ലെങ്കിൽ അവരുടെ വാക്കുകൊണ്ടാണ് ക്രിസ്തുവിനെ കുരിശിൽ തറയ്ക്കപ്പെട്ടത്. അവരാണ് ക്രിസ്തുവിനെതിരെ കള്ളസാക്ഷ്യം പറഞ്ഞ് കുരിശിൽ മരിപ്പിച്ചത്. അപ്പം സ്ത്രീയുടെ സന്തതിയും തമ്മിലും പാമ്പിന്റെ സന്തതിയുടെ തമ്മിലുമുള്ള ഒരു ശത്രുതയെക്കുറിച്ചിട്ടുള്ള ഒരു ചെറിയ ഹിന്റ് ഉൽപ്പത്തിയുടെ മൂന്നാം അധ്യായത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരു പ്രവചനം പോലെ ഇതും നിവൃത്തിയായി. മശിഹായുടെ ജനനം സംഭവിക്കുന്നത് ബെത്ലഹേമിൽ നിന്നായിരിക്കുമെന്ന് മീഖാ 5:2 പ്രവചനമുണ്ട്. നീയോ ബെത്ലഹേം എഫ്രാത്തെ, നീ യഹൂദ സഹസ്രങ്ങളിൽ ചെറുതായിരുന്നാലും ഇസ്രായേലിന് അധിപതിയായിരിക്കേണ്ടതിൽ നിന്ന് ഉത്ഭവിച്ചു വരും. അവന്റെ ഉത്ഭവം പണ്ടേയുള്ളതും പുരാതനമായതും തന്നെ. നമുക്കറിയാം ഹെരോദാവിന്റെ കൊട്ടാരത്തിലേക്ക് മൂന്ന് ജ്ഞാനികൾ എത്തിയപ്പോൾ അവര് മശിഹായെ അന്വേഷിച്ചാണ് എത്തിയത്. അപ്പം ഹെരോദാവ് ചോദിക്കുന്നുണ്ട് മശിഹ എവിടെയാണ് ജനിക്കേണ്ടതെന്ന്. അപ്പൊ അവർ ഈ ഒരു വാക്യമാണ് കൂടെ നിന്നവർ കോട്ട് ചെയ്യുന്നത്, അതായത് ബെത്ലഹേമിലാണ് ജനിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു പ്രവചനം നിവർത്തീകരിച്ചുകൊണ്ടാണ് മശിഹയുടെ ജനനം നമുക്കറിയാം. അബ്രഹാം ഇസഹാക്കിനെ യാഗം കഴിക്കാൻ വേണ്ടി പോകുന്ന ആ ഒരു യാത്രയെക്കുറിച്ച് നമുക്കറിയാം, മോറിയ മലയിലേക്ക്. അവിടെ ഇസഹാക്ക് ചോദിക്കുന്നുണ്ട് നമുക്ക് ഹോമയാഗത്തിനുള്ള ആട്ടിൻകുട്ടി എവിടെയാണ്? അപ്പം ദൈവം കരുതിക്കൊള്ളും എന്നാണ് അബ്രഹാം പറയുന്നത്. ഇതൊരു ഫ്യൂച്ചറിലെ ഒരു സംഭവം കൂടിയാണ്. അതായത് സ്വാഭാവികമായിട്ടും നമ്മളെല്ലാം അല്ലെങ്കിൽ ഓരോ മനുഷ്യനും തൻ്റെ പാപം മൂലം മരണത്തിലേക്കുള്ള വഴിയിലാണ്. അവിടെ ദൈവം തന്നെ ഒരു ആട്ടുകൊറ്റനെ നമുക്ക് വേണ്ടി ഇല്ലെങ്കിൽ പാപപരിഹാരത്തിന് യാഗമാക്കി നമ്മളെ രക്ഷിച്ചു, നമ്മുടെ ജീവൻ രക്ഷിച്ചു എന്നുള്ളതിൻ്റെ ഒരു ഇമേജാണ്, ഒരു മിററാണത്. അപ്പം എങ്ങനെയാണോ അബ്രഹാമിൻ്റെ മകനായ ഇസഹാക്കിനെ ദൈവം യാഗത്തിൽ നിന്ന് രക്ഷിച്ചത്, അതുപോലെ നമുക്ക് വേണ്ടി നമ്മുടെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി നമുക്ക് വേണ്ടി യാഗമായി യേശുക്രിസ്തുവിൻ്റെ മരണം അല്ലെങ്കിൽ ക്രിസ്തു കുരിശിൽ മരിച്ചത് കണക്കാക്കപ്പെടുന്നു. അപ്പം അതിൻ്റെ ഒരു ഇമേജായിട്ടാണ് അന്ന് അബ്രഹാമിൻ്റെ അടുത്ത് ദൈവം ഈ കാര്യം പറഞ്ഞത്, അല്ലെങ്കിൽ ഇസഹാക്കിനെ യാഗം ഒഴിക്കാൻ കൊണ്ടുപോകാൻ പറഞ്ഞതും അരുത് എന്ന് പറഞ്ഞ് അതിന് പകരം ഒരു ഇസഹാക്കിന് പകരം ഒരു ആട്ടിൻകുട്ടിയെ യാഗമാക്കിയത്. ജോസഫിന്റെ കഥയിലെ 20 വെള്ളിക്കാശ് നമുക്കറിയാം. അതായത് തൻ്റെ സഹോദരങ്ങൾ 20 വെള്ളിക്കാശിനാണ് ഇസ്മയേലിയർക്ക് ജോസഫിനെ വിറ്റത്. നമുക്ക് പുതിയ നിയമത്തിലേക്ക് വരുവാണെങ്കിൽ കർത്താവിനെ 30 വെള്ളിക്കാശിനാണ് വിൽക്കുന്നത്. ഈ 30 വെള്ളിക്കാശിന്റെ പ്രവചനം സക്കറിയ 11:12 പറയുന്നുണ്ട്, അവർ എൻ്റെ കൂലിയായി 30 വെള്ളിക്കാശ് തൂക്കി തന്നു എന്നുള്ളത്. അപ്പം ഇതും അതായത് ജോസഫും കർത്താവ് വരാൻ പോകുന്ന കർത്താവിന്റെ അല്ലെങ്കിൽ മെശിഹായുടെ ഒരു ഇമേജ് ആയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ജോസഫിന് മശിഹായുമായിട്ട് മറ്റനേകം സിമിലാരിറ്റീസ് ഉണ്ട്. അതിലൊന്നാണ് ഫറവോ സകല അധികാരങ്ങളും ജോസഫിനെ ഏൽപ്പിക്കുന്ന ഒരു മൊമെന്റ് ഉണ്ട് ഉൽപ്പത്തി പുസ്തകത്തിൽ. അതായത് നീ എൻ്റെ ഗ്രഹത്തിന് മേലധികാരിയാവും, നിന്റെ വാക്ക് എൻ്റെ ജനമെല്ലാം അനുസരിച്ച് നടക്കും, സിംഹാസനം കൊണ്ട് മാത്രം ഞാൻ നിന്നേക്കാൾ വലിയവനായിരിക്കുമെന്ന് പറഞ്ഞു. നമുക്ക് പുതിയ നിയമത്തിൽ വരുമ്പോൾ കർത്താവ് സ്വർഗത്തിലെ കാര്യം പറയുമ്പോൾ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതായത് അവിടെ എങ്ങനെയാണോ ജോസഫിന് കിട്ടിയത് അതുപോലെ മശിഹായിക്ക് സ്വർഗത്തിലും ഭൂമിയിലുള്ള സകല അധികാരവും നൽകപ്പെട്ടിരിക്കുന്നു. കൂടാതെ മനുഷ്യപുത്രൻ സർവശക്തന്റെ വലത്തു ഭാഗത്തിരിക്കുന്നത്, അതായത് അങ്ങനെയാണോ ഫറവോയുടെ റൈറ്റ് ഹാൻഡായിട്ട് അല്ലെങ്കിൽ സെക്കൻഡായിട്ട് എന്താണ് ജോസഫ് ഇരുന്നത്, അതുപോലെ തന്നെ പിതാവാം ദൈവത്തിന്റെ വലത്തുഭാഗത്ത് മനുഷ്യപുത്രൻ നിൽക്കുന്നതും കാണും എന്ന് പറയുന്നുണ്ട്. അപ്പം ഇതും ജോസഫും ഇല്ലെങ്കിൽ മശിഹായും തമ്മിലുള്ള ഒരു സിമിലാരിറ്റിയാണ്. ഹോശേയ 11:1 നമുക്ക് ഇസ്രായേലിനെ കുറിച്ച് പറയുന്ന ഒരു വാക്യമുണ്ട്. അതായത് മിസ്രയീമിൽ നിന്ന് ഞാൻ എൻ്റെ മകനെ വിളിച്ചു, ഇസ്രായേലിൽ തിരിച്ചു വരുന്നതിനെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇതേ കാര്യം ക്രിസ്തുവിലും നിവർത്തിയായി നമുക്ക് കാണാം. അതായത് മിസ്രയീമിലേക്ക് ഹെരോദാവിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മിസ്രയീമിലേക്ക് പോയ ജോസഫും മറിയയും പിന്നെ ക്രിസ്തുവും അല്ലെങ്കിൽ മശിഹായും തിരിച്ച് ഇസ്രായേലിലേക്ക് തിരിച്ചു വരുന്നത്. അപ്പം ഈജിപ്തിൽ നിന്ന് ഞാൻ എൻ്റെ മകനെ വിളിച്ചു എന്ന് ദൈവം പറഞ്ഞതിന്റെ മറ്റൊരു നിവർത്തി കൂടിയാണ്. ഡാനിയേലിന്റെ പുസ്തകം 7-ാം അധ്യായം വായിച്ചാൽ രാത്രി ദർശനങ്ങളിൽ മനുഷ്യപുത്രനോട് സദൃശനായ ഒരുത്തൻ ആകാശമേഘങ്ങളോട് വരുന്നത് കണ്ടു. അവൻ വയോധികന്റെ അടുക്കൽ ചെന്നു. അവൻ അവനെ അവന്റെ മുമ്പിൽ അടുത്തു വരുമാറാക്കി. സകല വംശങ്ങളും ജാതികളും ഭാഷക്കാരും അവനെ സേവിക്കേണ്ടതിന് അവന് ആധിപത്യവും മഹത്വവും രാജ്യത്വവും ലഭിച്ചു. അവന്റെ ആധിപത്യം നീങ്ങിപ്പോകാത്ത നിത്യാധിപത്യം, അവന്റെ രാജ്യത്വം നശിച്ചു പോകാത്തതുമാകുന്നു. ഇത് ക്രിസ്തുവിന്റെ അല്ലെങ്കിൽ വാനമേഘങ്ങളിലുള്ള വരവിനെക്കുറിച്ച് പഴയ നിയമത്തിലുള്ള പ്രവചനമാണ്. മനുഷ്യപുത്രൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് മശിഹായെക്കുറിച്ചുള്ള വാക്യമാണ്. നമ്മൾ പുതിയ നിയമത്തിൽ നോക്കിക്കഴിഞ്ഞാൽ യേശു ക്രിസ്തു അല്ലെങ്കിൽ മശിഹ ഇത് തന്നെ പറയുന്നുണ്ട്. അതായത് ഇനി മനുഷ്യപുത്രൻ സർവശക്തന്റെ വലതുഭാഗത്തിരിക്കുന്നതും അതോടൊപ്പം തന്നെ ആകാശമേഘങ്ങളെ വാഹനമാക്കി വരുന്നതും നിങ്ങൾ കാണുമെന്ന് ഞാൻ പറയുന്നു. ഇത് മഹാപുരോഹിതനോട് പറയുന്നതാണ്. കൂടാതെ വെളിപാട് പുസ്തകം ഞാൻ പറഞ്ഞിട്ടുണ്ട് മുൻപത്തെ വീഡിയോസിൽ, വെളിപാട് പുസ്തകം എഴുതുന്നത് AD 70-ന് മുമ്പാണ്. അത് ക്രിസ്തുവിന്റെ രണ്ടാം വരവിന് മുമ്പാണ് നടക്കുന്നത്. അതിനുശേഷം ക്രിസ്തുവിന്റെ വരവ് അവിടെ ഉണ്ടായി. നമ്മളിപ്പോൾ ലിറ്റിൽ സീസൺ ഓഫ് സാത്താനിലാണ്. അതായത് 1000 ആണ്ട് വാഴ്ചയും കഴിഞ്ഞിട്ട് ലിറ്റിൽ സീസൺ എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലാണെന്ന് മുൻപത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അതിനുള്ള കുറച്ച് തെളിവുകൾ വന്ന് കാണിച്ചിരുന്നു. അപ്പം ഇനിയുള്ളത് ഗോഗുമാഗോഗ് യുദ്ധമാണ്. അപ്പം അവിടെയും അതായത് വെളിപാട് 1-ലും രണ്ടാം വരവിനെ കുറിച്ചാണ് പറയുന്നത്. വെളിപാട് 1:8 വായിച്ചാൽ ഇതാ അവൻ മേഘാരൂഢനായി വരുന്നു, ഏത് കണ്ണും അവനെ കുത്തി തുളച്ചവരും അവനെ കാണും, ഭൂമിയിലെ ഗോത്രങ്ങളൊക്കെയും അവനെ ചൊല്ലി വിലപിക്കും. ഉവ് ആമേൻ. അപ്പം നമുക്ക് ക്രിസ്തുവിന്റെ വരവിനെ കുറിച്ച് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുള്ള വചനങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ചരിത്രകാരന്മാരായിരുന്ന ജോസഫസ്, യൗസേബിയോസ്, ടാസിറ്റസ് ഇവരെല്ലാം അവരുടെ ബുക്കിനകത്ത് ഈ സെക്കൻഡ് കമ്മിങ് വിറ്റ്നസ് ചെയ്തതായിട്ട് പറയുന്നുണ്ട്. അതായത് ആകാശത്തിൽ അഗ്നിരഥങ്ങളും അല്ലെങ്കിൽ ക്ലൗഡ്സിൽ ഫയർ ചാരിയറ്റ്സ് ഒക്കെ കണ്ടതായിട്ട് ജോസഫസിന്റെ ബുക്ക് ഓഫ് വാറിലും മറ്റു പുസ്തകങ്ങളിലും ഒക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം അതായത് ക്രിസ്തുവിന്റെ വരവ് ആ തലമുറയിൽ തന്നെ, ഇല്ലെങ്കിൽ കർത്താവ് പറഞ്ഞിരുന്നു ആ കൂടി നിൽക്കുന്നവരിൽ ചിലർ മരണം കാണുകയില്ല എന്ന്. അത് അങ്ങനെ തന്നെ സംഭവിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ രണ്ടാം വരവ് AD 70 ഉണ്ടായി എന്നുള്ളതിന്റെ തെളിവാണിത്. അതിനുശേഷം ക്രിസ്തു രാജ്യം സ്ഥാപിച്ചു. 1000 ആണ്ട് വാഴ്ച കഴിഞ്ഞിട്ട് എന്താണ് ലിറ്റിൽ സീസൺ ഓഫ് സാത്താൻ എന്ന് പറഞ്ഞ കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ. ഈ ലിറ്റിൽ സീസൺ ഓഫ് സാത്താനിൽ സമയത്തെയും കാലത്തെയും എല്ലാം സാത്താൻ തെറ്റിച്ചു കളഞ്ഞു. ഇല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള എവിടെയാണ് നമ്മൾ സമയത്തിന്റെ പോയിന്റിൽ എന്നുള്ള അറിവ് പോലും കിട്ടാത്ത രീതിയിലേക്ക് സാത്താൻ അത് റീഓർഡർ ചെയ്ത് കളഞ്ഞു. പക്ഷേ ഇനിയുള്ള ഗോഗുമാഗോഗ് യുദ്ധം കഴിയുമ്പോൾ നമുക്ക് ക്രിസ്തു ജഡ്ജ്മെന്റിന് വേണ്ടി, അല്ലെങ്കിൽ മശിഹ ജഡ്ജ്മെന്റിനായിട്ട് വരുന്നതിനെ കുറിച്ചാണ് നമുക്ക് വെളിപാട് 20 വായിക്കുമ്പോൾ മനസ്സിലാവുന്നത്. സക്കറിയ പുസ്തകം 12-ാം അധ്യായം 10-ാം വാക്യം വായിച്ചാൽ ക്രിസ്തുവിന്റെ രണ്ടാം വരവിൽ തങ്ങൾ കുത്തിയവങ്കിലേക്ക് അവർ നോക്കും, ഏകജാതനെ പോലെ വിലപിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പം ഇതേ കാര്യം വെളിപാട് 1:8 നമുക്ക് കാണാൻ പറ്റും. ഇതാ അവൻ മേഘാരൂഢനായി വരുന്നു, ഏത് കണ്ണ് അവനെ കുത്തി തുളച്ചവരും അവനെ കാണും, ഭൂമിയിലെ ഗോത്രങ്ങളൊക്കെയും അവനെ ചൊല്ലി വിലപിക്കും. അപ്പൊ നമുക്ക് മനസ്സിലാവും അത് ആ തലമുറയിൽ കണ്ടിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇത് ഒരിക്കൽ നിവർത്തിയായത് കുരിശിൽ കിടക്കുമ്പോൾ അവർ നോക്കുന്നതിനെ കുറിച്ചും പറയുന്നുണ്ട്. രണ്ടാം വരവിൽ പല ഗോത്രങ്ങളും അവനെ കാണുമ്പോഴും ഇതേ കാര്യം പറയുന്നുണ്ട്. ദാവീദിന്റെ പുത്രനായിട്ട് മശിഹ വരുമെന്ന് സങ്കീർത്തനത്തിൽ 110 പറയുന്നുണ്ട്. അവിടെ പറയുന്നത് യഹോവ മശിഹായോട് പറയുന്നതാണ്, ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലത്തു ഭാഗത്തിരിക്കുക. അപ്പം നമുക്ക് മനസ്സിലാവും അത് പുതിയ നിയമത്തിലും കോട്ട് ചെയ്യുന്നുണ്ട്. ദാവീദിന്റെ പുത്രനെ ദാവീദ് കർത്താവെ എന്ന് വിളിക്കുന്നത് എന്തിനാണെന്ന് അവിടെ കൂടി നിന്ന ശാസ്ത്രിമാർ ചോദിക്കുമ്പോൾ കർത്താവ് കോട്ട് ചെയ്യുന്നൊരു വാക്യമാണ് ഈ സങ്കീർത്തനം 110:2-3. ശലോമോനെ പോലെ നീതിയോടെ രാജ്യത്തെ ഭരിക്കുവാൻ ഒരു രാജാവ് വരുമെന്നുള്ള പ്രവചനം ഉണ്ടായിരുന്നു. അപ്പം നമുക്കറിയാം പുതിയ നിയമത്തിൽ കർത്താവ് തന്നെ പറയുന്നുണ്ട്, ഇവിടെ ഇതാ ശലോമോനിലും വലിയവൻ എന്നുള്ള ഒരു വാക്യം. കൂടാതെ നമുക്ക് മെസ്സിയാനിക് പ്രോഫസീസ് അല്ലെങ്കിൽ മശിഹായുടെ വാഴ്ച കാലത്ത് അല്ലെങ്കിൽ ലോകത്തെ ഭരിക്കുന്ന കാലഘട്ടത്തിലുള്ളതിനെ കുറിച്ച് സങ്കീർത്തനങ്ങളും എഴുതപ്പെട്ടിട്ടുണ്ട്. അതിലൊന്നാണ് സങ്കീർത്തനം 2. സങ്കീർത്തനം 2 നമുക്ക് കാണാൻ പറ്റും യഹോവയ്ക്കും മശിഹായ്ക്കും എതിരായിട്ട് ഭൂമിയിലെ രാജാക്കന്മാര് എതിരെ വരുന്നതും, അതോടൊപ്പം തന്നെ അവിടെ നീ ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്ന്, അല്ലെങ്കിൽ എൻ്റെ പുത്രൻ ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്ന് യഹോവയാം ദൈവം മശിഹായോട് പറയുന്ന, അല്ലെങ്കിൽ അഭിഷിക്തനായ മശിഹായോട് പറയുന്ന ആ ഒരു വാക്യമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് അവിടെ ഇൻട്രസ്റ്റിംഗ് കാര്യം കാണാൻ പറ്റും, എൻ്റെ വിശുദ്ധ പർവ്വതമായ സിയോനിൽ ഞാൻ എൻ്റെ രാജാവിനെ വാഴിച്ചിരിക്കുന്നു. നമ്മൾക്കറിയാം എല്ലാത്തിലും ബൈബിളിൽ ഒരു മിറർ, മിക്ക കാര്യങ്ങൾക്കും ഒരു ഷാഡോയും ഉണ്ട്, ഒരു വരാൻ പോകുന്ന ഒരു ഫ്യൂച്ചർ ഇവന്റും ഉണ്ട്. അപ്പം യഥാർത്ഥത്തിലുള്ള സിയോൻ എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നത് ഉത്തരധ്രുവത്തിലാണ്, അല്ലെങ്കിൽ നോർത്ത് പോൾ എന്ന് പറയുന്നിടത്താണ്. അതിന് കാരണം വെളിപാട് അല്ല സങ്കീർത്തനം 48 വായിച്ചാൽ ഉത്തരഗിരിയായ സിയോനെ എന്നുള്ളതാണ്. പിന്നെ ഭൂമിയുടെ മധ്യേ വാഴുന്ന നഗരം അല്ലെങ്കിൽ ദൈവത്തിന്റെ പ്രിയ നഗരം എന്നൊക്കെ അതിനെ കോട്ട് ചെയ്യുന്നുണ്ട്. അവിടെ എന്നേക്കും സിയോനിൽ ദൈവം വാഴും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ ഉള്ള അല്ലെങ്കിൽ സങ്കീർത്തനം 48 കൂടി ഒന്ന് നോക്കാം.
48-ാം സങ്കീർത്തനം വായിച്ചാൽ ഉത്തരഗിരിയായ സിയോനെ കുറിച്ച് പറയുന്നുണ്ട്. ദൈവം അവിടെ ദുർഗമായി വെളിപ്പെട്ടിരിക്കുന്നു. അവിടെ അതോടൊപ്പം തന്നെ ഭൂമിയിലെ സകല രാജാക്കന്മാരും അതിനെ ഓർത്ത് ഭയക്കും, അല്ലെങ്കിൽ അവര് എന്താണ് ഈ ഒരു നഗരത്തെ ഓർത്ത് ഭയക്കുന്നതായിട്ടും അല്ലെങ്കിൽ പേടിയോടെ കൂടിയാണ് യഹോവയുടെ നഗരത്തെ കാണുന്നതെന്നുള്ളതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇന്നും കൃത്യം നോർത്ത് പോളിലേക്ക് നമുക്ക് പോകാൻ ആക്സസ് ഇല്ല എന്നുള്ളതും അങ്ങോട്ടാണ് ഇനിയത്തെ ഗോഗുമാഗോഗ് യുദ്ധം നോക്കാൻ അല്ലെങ്കിൽ നടക്കാൻ പോകുന്നതെന്നും ഞാൻ പറഞ്ഞിരുന്നു മുൻപത്തെ വീഡിയോയിൽ. സാത്താൻ ജാതികളെ തിരിച്ച് ഭൂമിയുടെ മധ്യേ വസിക്കുന്ന അല്ലെങ്കിൽ നിർഭയം വസിക്കുന്ന മതിലുകളില്ലാത്തൊരു ഗ്രാമത്തിലേക്ക് ചെല്ലുമെന്നാണ് യെഹെസ്കേൽ 38 പറയുന്നത്. അത് യഥാർത്ഥ ഇന്നത്തെ മിഡിൽ ഈസ്റ്റിലുള്ള ഇസ്രായേൽ അല്ല, പകരം ദൈവം സിയോൻ പർവ്വതത്തിന്റെ താഴെയുള്ള പ്രിയ നഗരമായ ഇസ്രായേലിലേക്ക്, അല്ലെങ്കിൽ ജാതികളിൽ നിന്ന് ശേഖരിച്ചു കൊണ്ടുവന്ന മുൻപ് ജനങ്ങളില്ലാതിരുന്ന നിരന്തര ശൂന്യമായി കിടന്നിരുന്ന ഇസ്രായേൽ പർവ്വതങ്ങളിലേക്കാണ് ഈ സാത്താൻ ജാതികളെ തെറ്റിച്ചുകൊണ്ട് യുദ്ധത്തിനായിട്ട് കൂട്ടിക്കൊണ്ടുവരുന്നതെന്ന് ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. സങ്കീർത്തനം 78 വായിച്ചാൽ നമുക്കറിയാം കർത്താവ് ഉപമകളിൽ കൂടി പറയും എന്നുള്ളതാണ് അവിടുത്തെ പ്രവചനം. അതായത് ഞാൻ ഉപമ പ്രസ്താവിപ്പാൻ വായി തുറക്കും, പുരാതന കടങ്കഥകളെ ഞാൻ പറയും. നമുക്ക് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കാണാം കർത്താവ് ഉപമകളിൽ കൂടിയാണ് എല്ലാം പറഞ്ഞത്, ഉപമകൾ കൂടാതെ അവരോടൊന്നും പറഞ്ഞുമില്ല എന്നുള്ളത്. അപ്പൊ ഇതും ഒരു പ്രവചന നിവർത്തിയായിട്ട് നമുക്ക് കാണാം. സങ്കീർത്തനം 107:29-30 വായിച്ചാൽ കർത്താവ് അല്ലെങ്കിൽ യഹോവയാം ദൈവം അവരെ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി തിരമാലകൾ അടക്കി എന്നൊക്കെ പറയുന്നുണ്ട്, തിരമാലകൾ അടങ്ങി എന്നുള്ളത്. അപ്പം ഇത് പുതിയ നിയമത്തിൽ ഗലീല കടലിൽ കൂടി അവർ കപ്പലിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടായ കാറ്റിലും കൊടുങ്കാറ്റിനെയും ദൈവം ശാസിക്കുന്നത്, ഇല്ലെങ്കിൽ കാറ്റിനെ കടലിനെ ശാന്തമാക്കുന്ന ഒരു കാര്യമാണ് നമുക്കത് പ്രവചന നിവർത്തിയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. മാലാഖി പുസ്തകം 4:2 നമുക്ക് വായിക്കാം. എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതി സൂര്യൻ തന്റെ ചിറകിൻ കീഴിൽ രോഗോപശാന്തിയോട് കൂടി ഉദിക്കും, നിങ്ങളും പുറപ്പെട്ട് തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കിടാങ്ങളെ പോലെ തുള്ളിച്ചാടും. ഇത് നമുക്കറിയാം, മശിഹ അവിടെ ഭൂമിയിൽ ഉണ്ടായിരുന്ന സമയത്ത് തൻ്റെ ഉടുപ്പിൽ തൊട്ട അല്ലെങ്കിൽ ആ വസ്ത്രത്തിൽ തൊട്ടവർക്ക് പോലും സൗഖ്യം ലഭിച്ച കാര്യം അറിയാം. അതിനെയാണ് ഈ ഒരു വാക്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ തൻ്റെ വിശ്വാസത്താൽ സൗഖ്യം കിട്ടിയവരും എല്ലാവരെയും നമുക്ക് സൗഖ്യദായകനായ മെസ്സിഹായുടെ ഒരു പ്രവചനത്തെക്കുറിച്ചാണ് ഈ വാക്യമുള്ളത്. ഇമ്മാനുവേൽ എന്ന വാക്കിന്റെ അർത്ഥം നമുക്കറിയാം, യെശയ്യാവിന്റെ പ്രവചനമാണ്. അതിനകത്ത് ദൈവം നമ്മോട് കൂടെ എന്ന അർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. അപ്പം ഭൂമിയിൽ ക്രിസ്തു ഉണ്ടായിരുന്ന സമയത്ത് ദൈവരാജ്യം ഭൂമിയിൽ തന്നെ ആയിരുന്നത് കൊണ്ടാണ് ക്രിസ്തു പറഞ്ഞത്, അല്ലെങ്കിൽ മെസ്സിയ പറഞ്ഞത്, ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടല്ലോ. തുടർന്നുള്ള വചനം വായിച്ചാൽ മനസ്സിലാക്കാം പിന്നെ ദൈവരാജ്യം ഇവിടെ ഇല്ല എന്നുള്ളത്. കാരണം മനുഷ്യപുത്രൻ പോകുമ്പോൾ എവിടെയാണോ ക്രിസ്തു ഇരിക്കുന്നത് അവിടെയാണ് ദൈവരാജ്യം. മനുഷ്യപുത്രന്റെ ആ ഒരു ദിവസം കാണുവാൻ, പുത്രനെ ഒരു ദിവസം കാണുവാൻ ആഗ്രഹിക്കുന്ന കാലം വരും. പിന്നീട് പറയുന്നുണ്ട് ദൈവരാജ്യം ശക്തിയോട് വരുന്നത് കാണുവോളം മരണം ആസ്വദിക്കാത്തവർ ചിലർ ഈ നിൽക്കുന്നവരിലുണ്ടെന്ന്. അതായത് ക്രിസ്തു തന്റെ രണ്ടാമത്തെ വരവ് AD 70 സംഭവിച്ചപ്പോൾ അതുവരെ അന്നേരമാണ് യഥാർത്ഥത്തിൽ ദൈവം ശക്തിയോടും തേജസ്സോടും കൂടി രാജ്യം സ്ഥാപിക്കാൻ തന്റെ രാജ്യത്തിൽ വരുന്നത്. അപ്പം ആ ഒരു ഇവന്റ് അല്ലെങ്കിൽ അന്നേരം ദൈവം നമ്മോട് കൂടെ എന്നുള്ള അർത്ഥത്തിൽ 1000 ആണ്ട് വാഴ്ചയിൽ ഭൂമിയെ ഭരിക്കുമ്പോഴും അല്ലെങ്കിൽ എറ്റേണലായിട്ട് ലിറ്റിൽ സീസണിന് ശേഷം ദൈവം ഭൂമിയെ ഭരിക്കുമ്പോഴും ഒക്കെ ഭൂമിയിലാണ് ദൈവത്തിന്റെ വാസം. അപ്പം ദൈവം നമ്മോട് കൂടെ എന്നുള്ള വാക്യം അക്ഷരാർത്ഥത്തിൽ സംഭവിക്കുകയാണ് അവിടെ.
ഗോസ്പൽ അഥവാ സദ്വർത്തമാനം, സുവാർത്ത, സുവിശേഷം എന്നുള്ള വാക്കൊക്കെ വരുന്നത് യെശയ്യാവിന്റെ പുസ്തകം 61-ാം അധ്യായത്തിലാണ്. അതായത് എളിയവരോട് സദ്വർത്തമാനം ഘോഷിക്കുവാൻ യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നത് കൊണ്ട് യഹോവയായ കർത്താവിന്റെ ആത്മാവ് എന്റെ മേലിരിക്കുന്നു. അപ്പം ഈ ഒരു സങ്കീർത്തനം അല്ലെങ്കിൽ അല്ല, ഈ ഒരു യെശയ്യാവിന്റെ ഈ ഒരു വാക്യം 61-ാം അധ്യായമാണ് ഒരു സിനഗോഗിൽ ചെന്ന് ക്രിസ്തു സ്വയം പറഞ്ഞ് മെസ്സിഹയാണെന്ന് അവരോട് പറയുന്നത്. ജനങ്ങൾ അത് റിജക്ട് ചെയ്തു എന്ന് നമുക്കറിയാം, കാരണം അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഈ ഒരു കാര്യത്തിൽ നമുക്ക് കാണാൻ പറ്റും, ദുഃഖിച്ചിരിക്കുന്നവരെ ആശ്വസിപ്പിക്കാനും കൂടാതെ ഓരോ കാര്യങ്ങളും പ്രസിദ്ധമാക്കുവാനും വേണ്ടിയാണ് കർത്താവ് വരുന്നതെന്നുള്ളത്. യെശയ്യാ 53-ൽ നമുക്ക് കാണാൻ പറ്റും, അവന്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഇല്ലെങ്കിൽ നമ്മൾ പുതിയ നിയമത്തിൽ ക്രിസ്തുവിന്റെ നമ്മൾ ആ ത്യാഗത്തിൽ കൂടിയാണ് നമുക്ക് സൗഖ്യവും ഇല്ലെങ്കിൽ സമാധാനവും ഒക്കെ വന്നതെന്നുള്ളതെല്ലാം കിടക്കുന്നത്. ഇല്ലെങ്കിൽ ആ ഒരു പാർട്ട് പഴയ നിയമത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത് യെശയ്യാ 53-ലാണ്. അവിടെയാണ് ക്രിസ്തു, അതായത് ദൈവം ശിക്ഷിച്ചതാണെന്ന് വിചാരിച്ചാണ് അന്നത്തെ യഹൂദന്മാർ അവനെ ശിക്ഷ ഏൽപ്പിക്കുന്നത്. പക്ഷേ അവൻ സാക്ഷാൽ നമ്മുടെ പാപങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകൾ അവൻ ചുമന്നു. നാമോ ദൈവം അവനെ ശിക്ഷിച്ചും അടിച്ചും ദണ്ഡിപ്പിച്ചിരിക്കുന്നു എന്ന് വിചാരിച്ചു. എന്നാൽ അവൻ നമ്മളുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മളുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നുമിരിക്കുന്നു. നമ്മളുടെ സമാധാനത്തിനായിട്ടുള്ള ശിക്ഷ അവന്റെ മേലായി, അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഇതെല്ലാം യെശയ്യാ 53-ൽ ദൈവം മശിഹായെ കുറിച്ചിട്ട് മുൻകൂട്ടി പ്രവാചകന്മാരാൽ പറഞ്ഞിരിക്കുന്നതാണ്. അപ്പൊ യഹോവയുടെ ഭുജം എന്ന് പറയുന്നത് ഇവിടെ യേശുക്രിസ്തു ഇല്ലെങ്കിൽ മശിഹായെ കുറിച്ചാണ് പറയുന്നത്. യെശയ്യാ 50 വായിക്കുമ്പോഴും കർത്താവിന്റെ കുരിശുമരണത്തിന് മുൻപുള്ള കാര്യങ്ങൾ കാണാൻ പറ്റും. അതായത് മശിഹായെ അടിക്കുന്നവരെ അടിക്കുന്നതും അല്ലെങ്കിൽ ചെള്ളയ്ക്ക് അടിക്കുന്നതും തുപ്പുന്നതും ഒക്കെ പറയുന്നുണ്ട് ഇവിടെ. അതായത് മശിഹ അതൊക്കെ സഹിക്കുന്ന ഒരു കാര്യം യെശയ്യായി പറയുന്നുണ്ട്. എന്നാൽ താഴേക്ക് വായിക്കുമ്പോൾ എന്നെ നീതീകരിക്കുന്നവൻ സമീപത്തുണ്ട്, എന്നോട് വാദിക്കുന്നവനാര്, നമുക്ക് തമ്മിലൊന്ന് നോക്കാം, എന്റെ പ്രതിയോഗിയാര്, അവൻ ഇറങ്ങി വരട്ടെ. അതായത് ക്രിസ്തു തന്റെ രണ്ടാമത്തെ വരവിൽ ഈ എന്താണ് മൂർച്ചയുള്ള വാൾ കൊണ്ട്, ഇരുതല മൂർച്ചയുള്ള വാൾ കൊണ്ട് ജാതികളെ മേയ്ക്കും എന്നാണ് പറയുന്നത്. അപ്പം ആ ഒരു രണ്ടാമത്തെ വരവിൽ അന്ന് സംഭവിച്ചു, അല്ലെങ്കിൽ എല്ലാ ജാതികളെയും ദൈവത്തിന്റെ കീഴിലാക്കി എന്നുള്ളതിന്റെ ഒരു പാർട്ടാണ് അവിടെ താഴത്തെ വാക്യത്തിൽ. അതായത് ഫസ്റ്റ് പാർട്ട് ഫസ്റ്റ് കമ്മിങ്ങിനെ കുറിച്ചാണെങ്കിൽ അതിന്റെ എട്ടാമത്തെ വാക്യം വായിച്ചാൽ അവിടെ സെക്കൻഡ് കമ്മിങ്ങിന് ശേഷമുള്ള മില്ലിനിയൽ കിങ്ഡത്തെ കുറിച്ചൊക്കെയാണ്, അല്ലെങ്കിൽ സാംസ് 2-നെ കുറിച്ച് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, അതിനെക്കുറിച്ചാണ്. നമുക്കറിയാം പഴയ നിയമത്തിലെ സങ്കീർത്തനത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സങ്കീർത്തനങ്ങളിൽ ഒന്നാണ് യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല എന്നുള്ളത്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, മശിഹ പറയുന്ന ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തന്റെ ജീവനെ കൊടുക്കുന്നു. അപ്പം ഇതെല്ലാം ഓരോ പ്രവചന നിവർത്തികളാണ്. അല്ലെങ്കിൽ പഴയ നിയമത്തിൽ പല കാര്യങ്ങളും പുതിയ നിയമത്തിൽ കൂടി കർത്താവ് അല്ലെങ്കിൽ മെസ്സിയ എങ്ങനെ നിവർത്തീകരിച്ചു എന്നുള്ളതാണ് നമുക്കിവിടെ എല്ലാം കാണാൻ പറ്റുന്നത്. ദൈവത്തിന് സ്തുതി.